ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അങ്ങനെ നമ്മളൊരു സർവേ റിപ്പോർട്ടായിരുന്നു കുറച്ച് ദിവസമായിട്ട് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു അല്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ലോക്സഭാ ഇലക്ഷന് ശേഷം നടത്തിയൊരു സർവേയാണ്. ആ സർവേയുടെ റിപ്പോർട്ടുകളാണ് പുറത്തുകൊണ്ടിരിക്കുന്നത്. പലവിധ അഭിപ്രായങ്ങളാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ വരുന്നത്. കമന്റുകൾ വരട്ടെ, ജനകീയമാവട്ടെ, എല്ലാ കമന്റുകളും വായിക്കുന്നുണ്ട്. മറുപടി കൊടുക്കേണ്ട കമന്റുകൾക്ക് കൃത്യമായ മറുപടിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത് SDPIക്ക് 1 മുതൽ 2 സീറ്റുകൾ വരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചേക്കാമെന്ന് ഈ സർവേയിൽ അഭിപ്രായപ്പെട്ട് കണ്ടു. അത് എങ്ങനെയായിരിക്കും കിട്ടാൻ പോകുന്നത്, എവിടെയാണ് കിട്ടാൻ പോകുന്നത്? നമ്മൾ ജില്ലകൾ തിരിച്ചിട്ടുള്ള ഓരോ ജില്ലയിലും ആർക്കൊക്കെ എത്രയൊക്കെ സീറ്റുകൾ കിട്ടുമെന്നുള്ള കാര്യം നമ്മൾ പരിശോധിച്ചപ്പോൾ മലപ്പുറവും കോഴിക്കോടുമാണ് SDPIക്ക് നിയമസഭയിലേക്ക് ആദ്യ സീറ്റുകൾ കിട്ടാൻ സാധ്യതയുള്ള പ്രദേശമെന്നാണ് അതിൽ പങ്കെടുത്ത ആളുകൾ പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറത്തെ ഏത് മണ്ഡലമായിരിക്കും അല്ലെങ്കിൽ കോഴിക്കോട്ടെ ഏത് മണ്ഡലമായിരിക്കും എന്നൊക്കെയാണ് ഇനിയുള്ള പഠനങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടതുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം നിലവിൽ LDF തന്നെ ഭരിക്കുമെന്ന് പറഞ്ഞ ഈ സർവേയിൽ 71 മുതൽ 78 സീറ്റുകൾ വരെ നേടി LDF ഭരണം പിടിക്കും. UDFന് 62 മുതൽ 65 സീറ്റ് വരെ പിടിക്കും. NDAക്ക് 3 മുതൽ 5 സീറ്റ് വരെ ലഭിച്ചേക്കാം. SDPIക്ക് 1 മുതൽ 2 സീറ്റ് വരെ ലഭിച്ചേക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ എങ്ങനെയായിരിക്കും ഒരു മാറ്റം ഉണ്ടാകുക? നമുക്കറിയാം നിലവിൽ ലോക്സഭാ ഇലക്ഷന് LDF ഗംഭീരമായി പരാജയപ്പെട്ടു, വളരെ ഗംഭീരമായി പരാജയപ്പെട്ടു. ആലത്തൂര് മാത്രമാണ് അവർക്ക് ജയിക്കാൻ സാധിച്ചത്. എല്ലാ ജില്ലാ കമ്മിറ്റികളും മുഖ്യമന്ത്രിനെയാണ് വിമർശിക്കുന്നത്. മുഖ്യമന്ത്രിനെ ശക്തമായി വിമർശിക്കുന്നു. ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് തന്നെയാണ് ഈ ജില്ലാ കമ്മിറ്റികളുടെ ഒരു പഠനം വരുന്നത്. കാരണം ഔദ്യോഗിക പക്ഷമായിട്ട് അല്ലെങ്കിൽ പിണറായി പക്ഷമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ജില്ലാ കമ്മിറ്റിയാണ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി, കൊല്ലം ജില്ലാ കമ്മിറ്റിയൊക്കെ. അവര് പിണറായി വിജയനെ നിഷിദ്ധമായി വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പോലും കാര്യങ്ങൾ മനസ്സിലായി എന്നുള്ളതാണ്. അപ്പോൾ ഒരു തലമുറ മാറ്റം CPM വരും. ഇപ്പൊ നികേഷ് കുമാർ പോയതുപോലും, ഇപ്പൊ നികേഷ് കുമാറിന്റെ ഒരു പ്രത്യേക വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം നികേഷ് പോകുമ്പോൾ അയാളുടെ അരുൺകുമാറൊക്കെ പറയുന്നത് ഒന്ന് MP ആയിട്ട് അല്ലെ MLA ആയിട്ട് അല്ലെ പഞ്ചായത്ത് മെമ്പർ ആയിട്ടെങ്കിലോ പോകുന്നത്, ഇത് നേരെ പോകുന്നത്. ഒരു 2 വർഷം അല്ലെങ്കിൽ 1.5 വർഷം കഴിയുമ്പോഴത്തേന്, 2 വർഷം എടുക്കുക, 2 വർഷം കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ കെട്ടി ഇറക്കിയാൽ ജയിക്കത്തില്ലെന്ന് നികേഷ് കുമാറിനും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം 2 വർഷം മുമ്പേ പോയി പണിയെടുക്കാനേ പോയെന്നുള്ള കാര്യം ഇത് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നുള്ളതാണ് സത്യം. അപ്പൊ ഇത് ഞാൻ വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. നികേഷ് പോയതിന്റെ ലക്ഷ്യവും അദ്ദേഹം ഏത് മണ്ഡലം തിരഞ്ഞെടുക്കുമെന്നൊക്കെ ഉള്ളത്. നമുക്ക് SDPIയിലേക്ക് വന്നാൽ SDPI 2 സീറ്റുകൾ നേടുമെന്നാണ് പറഞ്ഞത്. ഈ 2 സീറ്റുകൾ ഒന്ന് മലപ്പുറവും ഒന്ന് കോഴിക്കോടുമാണെന്ന് പറയുന്നു.
ഈ എങ്ങനെ നേടും അതാണല്ലോ ചർച്ച. കാരണം ഈ 1 ലക്ഷത്തോളം വോട്ടുകളൊക്കെ പല മണ്ഡലങ്ങളിലും പോൾ ചെയ്യാറുണ്ട്. 1 ലക്ഷത്തിനടുത്തൊക്കെ വോട്ടുകൾ പോൾ ചെയ്യാറുണ്ട്. അതിൽ 40,000, 50,000, 20,000, 10,000, ഏറ്റവും കുറഞ്ഞ 3,000 വോട്ടിന്റെയൊക്കെ ഭൂരിപക്ഷത്തിലായിരിക്കും ആളുകൾ ജയിക്കുന്നത്. എന്നാൽ പോലും ഒരു 50,000 അല്ലെങ്കിൽ 40,000 വോട്ടുകളെങ്കിലും ഒരു പാർട്ടി പിടിക്കണം. നിലവിൽ SDPക്ക് ലോക്സഭയിലേക്കാണ് ഏതാണ്ട് 50,000-ത്തോളം വോട്ടുകളൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ അത് വർദ്ധിപ്പിക്കാൻ കഴിയുന്ന വോട്ടുകളൊക്കെ പഴയ കണക്കുകൾ വെച്ചിട്ടുള്ളൂ. നിലവിലെ ലോക്സഭയിൽ അവർ മത്സരിച്ചില്ല, അവരാണെങ്കിൽ പിന്തുണ കൊടുക്കുകയാണ് ചെയ്തത്. UDFന് പിന്തുണ കൊടുത്തു, അതിന്റെ ഗുണം UDF അനുഭവിക്കുകയും ചെയ്തു. അത് UDFന്റെ തന്നെ പല വിലയിരുത്തലുകളിൽ, മുസ്ലിം ലീഗിന്റെ അടക്കം വിലയിരുത്തലുകളിൽ അത് പുറത്തു വന്നിട്ടുമുണ്ട് കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭയിൽ എന്തായിരിക്കും? തീർച്ചയായിട്ടും നിയമസഭയിൽ ഒരു അനൗദ്യോഗിക പിന്തുണ ഉണ്ടാവും. അനൗദ്യോഗികമായിട്ടൊന്നെങ്കിൽ LDFനെ അല്ലെങ്കിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പൊ മുസ്ലിം ലീഗുമായിട്ട് പോലും ചേർന്നിട്ട് തന്നെ ഒരു പിന്തുണ ഉണ്ടാവും. അതിന്റെ ഭാഗമായിട്ട് SDPI മത്സരിക്കുന്ന ഏതെങ്കിലും രണ്ട് മണ്ഡലങ്ങളിൽ തിരിച്ച് ഒന്ന് UDF അല്ലെങ്കിൽ LDF തിരിച്ച് സഹായിക്കുന്ന, അത് അനൗദ്യോഗികമായിട്ട് സഹായിക്കാവുന്ന ഒരു ഡീലിലേക്ക് എത്താനുള്ള സാധ്യതയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഈ സർവേയിൽ പങ്കെടുത്ത പകുതി ആളുകളും പറയുന്നത്. കാരണം നേരിട്ട് ഇപ്പോൾ എന്താ പറയാ, അവർ കുറച്ചുകൂടെ വളരാനുണ്ട്. അവരുടെ തന്നെ കണക്ക് വെച്ചിട്ട് ഒറ്റയ്ക്ക് സീറ്റ് കിട്ടുന്ന 2030 31-ലെ തെരഞ്ഞെടുപ്പിൽ എന്തായാലും കേരളത്തിലെ SDPയുടെ MLA ഉണ്ടാവുമെന്നാണ് മുമ്പ് അവർ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നുള്ള അബ്ദുൽ മജീദ് ഫൈസി പറഞ്ഞിട്ടുള്ള, P Abdul Majeed Faizy പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുവരെ അതിന് മുമ്പ് തന്നെ ഇപ്പൊ 2026-ൽ അവർക്ക് സീറ്റ് രണ്ടെണ്ണം കിട്ടണമെങ്കിൽ ഒന്ന് LDFന്റെ ഭാഗത്തു നിന്നുള്ള സഹായം ഉണ്ടാവും, അല്ലെങ്കിൽ UDFന്റെ ഭാഗത്തു നിന്നുള്ള സഹായം ഉണ്ടാവും. കാരണം പല സീറ്റുകളിലും ഇപ്പൊ നമുക്ക് കാണാം നേമം, അതുപോലെ തന്നെ ഇപ്പൊ കോന്നി, പത്തനംതിട്ട ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ SDPയുടെ സഹായം LDFും UDFും മേടിക്കുന്നുണ്ട് പല സ്ഥലത്തും. ഇപ്പൊ തിരുവനന്തപുരത്താണെങ്കിലും തൃശ്ശൂരാണെങ്കിലും മലപ്പുറം ആണെങ്കിലും കോഴിക്കോടാണെങ്കിലും കാസർഗോഡാണെങ്കിൽ പോലും, കാസർഗോഡൊക്കെ നമുക്കറിയാം ശക്തമായിട്ട് BJP മുസ്ലിം ലീഗ് മത്സരമുള്ള സ്ഥലമാണ്. അവിടെ SDP ലീഗിനെയാണ് പരസ്യമായിട്ട് പിന്തുണയ്ക്കുന്നത്. ലീഗിന്റെ ആളുവിന് വേണ്ടി പരസ്യമായിട്ട് അവർ ഇറങ്ങാറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മുസ്ലിം ഇപ്പൊ ഈ അരുൺകുമാർ തന്നെ പറഞ്ഞ ഒരു ഇതില് മുസ്ലിം ലീഗുകാര് ഇറങ്ങുന്നത് പോലെ തന്നെ ആത്മാർത്ഥമായിട്ട് ലോക്സഭാ ഇലക്ഷന് UDFന് വേണ്ടി SDPക്കാർ ഇറങ്ങിയിട്ടുണ്ട്. SDPക്കാർ ഇറങ്ങുകയും ബൂത്ത് തലങ്ങളിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ മാധ്യമ പ്രവർത്തകർക്ക് ഇത് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഈ മുസ്ലിം ലീഗിന്റെ അടക്കം UDFന്റെ അല്ലെങ്കിൽ LDFന്റെ ഇവർക്ക് ഇവർ പിന്തുണ കൊടുക്കുന്നതനുസരിച്ച് അനൗദ്യോഗിക പിന്തുണ എന്തായാലും പല മണ്ഡലങ്ങളിലും കൊടുക്കും. അത് BJP ജയിക്കാതിരിക്കാൻ പല മണ്ഡലങ്ങളിലും പിന്തുണ കൊടുക്കും. അത്തരം പിന്തുണ ഇവർക്ക് ഇവർ പറയുന്ന ജയിക്കാൻ സാധ്യതയുള്ള വോട്ടുകളുള്ള രണ്ട് മണ്ഡലങ്ങളിൽ കിട്ടും. അങ്ങനെ SDPയും കേരള നിയമസഭയിലേക്ക് വരും എന്നാണ് നമ്മുടെ പഠനങ്ങൾ മനസ്സിലാക്കുന്നത്. അത് മലപ്പുറമോ അല്ലെങ്കിൽ കോഴിക്കോടോ ആയിരിക്കും സാധ്യതയെന്നും പറയുന്നത്. എന്തായാലും ഒന്നോ അല്ലെങ്കിൽ രണ്ടോ MLA-മാരെ SDPIക്ക് കേരളത്തിൽ നിന്ന് സൃഷ്ടിക്കാൻ കഴിയുന്നു എന്നാണ് നമ്മുടെ പഠനങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. പിന്നെ അതുപോലെ തന്നെ തമിഴ്നാട് ഇലക്ഷൻ, ഇപ്പോൾ വിജയൊക്കെ പാർട്ടി പ്രഖ്യാപിക്കുന്നു. അപ്പോൾ നിലവിലെ DMK, പ്രതിപക്ഷത്തെ ADMK, അതല്ലാതെ BJP, അതല്ലാതെ ഒന്ന് രണ്ട് പ്രാദേശിക കക്ഷികൾ, പിന്നെ BJPയുടെ കക്ഷികൾ, ഈ വിജയുടെ പാർട്ടി, അങ്ങനെ മൂന്നാല് പാർട്ടികൾ അവിടെ മത്സരിക്കുമ്പോൾ വിജയോടെ വരുമ്പോൾ മൊത്തത്തിൽ നാല് ഇത് ചതുഷ്കോണ മത്സരത്തിലേക്ക് തമിഴ്നാട് പോകും. ഇപ്പൊ SDPI ADMKയുടെ പാർട്ടിയുടെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. ADMKക്ക് അവിടെ ശക്തമായ വേരോട്ടമുള്ള പ്രദേശമാണ്. അവർക്കാണെങ്കിൽ അവിടെ MLA-മാരുണ്ട്, പ്രതിപക്ഷ നേതാവരാണ്. അതുകൊണ്ട് തന്നെ ജയസാധ്യതയുള്ള, ഇപ്പൊ കഴിഞ്ഞ ഡിണ്ടിഗലിൽ മാത്രമാണ് മത്സരിച്ചത്. ഡിണ്ടിഗലിൽ ഏതാണ്ട് 2.5 ലക്ഷത്തോളം വോട്ട് പിടിച്ചത് ചെറിയ കാര്യമല്ല. ഈ ഡിണ്ടിഗലിന്റെ കാര്യം പറഞ്ഞ് വിമർശിക്കുന്നവരോട് ഞാൻ കൃത്യമായിട്ട് അവിടെ പോയി അവിടെ പഠിച്ച കാര്യമാണ് മനസ്സിലാക്കിയത്. കാരണം അവിടെ CPM-ന് വേണ്ടി DMKയുടെ ഒരു മന്ത്രി 24x7 ഡിണ്ടിഗലിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഡിണ്ടിഗലിൽ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് മത്സരിച്ചത്. CPM-ന്റെ എല്ലാ CPM ആ രണ്ട് മണ്ഡലങ്ങളെ മത്സരിക്കുന്നുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും പാർട്ടി സംവിധാനങ്ങൾ മൊത്തം ഡിണ്ടിഗലിൽ അവർ ചലിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചലിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അവർ ജയിക്കാൻ സാധിച്ചത്. SDPIയെ സംബന്ധിച്ച് CPM-ന്റെ അത്രയും സംഘടനാ സംവിധാനമൊന്നും തമിഴ്നാട്ടിൽ നമുക്ക് പറയാൻ പറ്റില്ല. അതുമല്ല DMK പോലൊരു പാർട്ടി, ഏറ്റവും കൂടുതൽ ഫണ്ടുള്ള മന്ത്രിമാരുള്ളൊരു പാർട്ടി ഈ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ അവർക്ക് അതിന്റെ വിജയം കിട്ടും. അപ്പോ അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഡിണ്ടിഗല് എന്താ പറയാ, ഈ NDA സ്ഥാനാർത്ഥിയായിട്ട് വന്നത് പട്ടാണിമുക്കൽ കക്ഷിയുടെ അവർക്കൊരു പ്രചരണവും ഇല്ലായിരുന്നു. കാരണം അവർക്ക് തുഷ്ടമായ വോട്ടാണ് കിട്ടിയത്. ആ വോട്ടുകളൊക്കെ എങ്ങോട്ട് പോയി, അതെങ്ങനെ പർച്ചേസ് ചെയ്തു എന്നുള്ള കണക്കുകളൊക്കെ പരിശോധിച്ചാൽ ഡിണ്ടിഗലിൽ എന്താ സംഭവിച്ചത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. ശക്തമായിട്ടൊരു ത്രികോണ മത്സരം നടന്നായിരുന്നെങ്കിൽ ഡിണ്ടിഗൽ വിജയിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പക്ഷെ ത്രികോണ മത്സരം നടന്നില്ല എന്നുള്ളത് കൊണ്ടും CPM DMK അവിടെ നല്ല രീതിയിൽ ഫണ്ട് ഇറക്കി തന്നെ കളിച്ചു, നല്ല ഫണ്ട് ഇറക്കി തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ അവിടെ ചെന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ എന്തായാലും അത് ഡിണ്ടിഗൽ പറഞ്ഞ് വിമർശിക്കുന്നവർക്ക് വേണ്ടിയായിരുന്നു പറഞ്ഞു. എന്തായാലും SDPI തമിഴ്നാട്ടിലും കേരളത്തിലും കർണാടകയിലും MLA-മാരെ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കേരളത്തിൽ ഇടതിന്റെയോ വലതിന്റെയോ ഒക്കെ പിന്തുണ എന്തായാലും അത് അനൗദ്യോഗികമായിട്ടൊക്കെ തന്നെ രഹസ്യമായിട്ടൊക്കെ തന്നെ കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. കാരണം അങ്ങനെ കിട്ടിയാൽ മാത്രമേ ഇനി കേരളത്തിൽ BJP വരാതെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കാരണം ഇവര് രഹസ്യമായിട്ട് പിന്തുണ മേടിക്കുന്നുണ്ട്. അത് പല നിയമസഭയിലും ലോക്സഭയിലും ഒക്കെ നമ്മൾ കണ്ടേ. അപ്പൊ പിന്നെ പിന്തുണയ്ക്കുന്ന കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് MLA-മാരും ഉണ്ടാവും എന്നാണ് നമ്മുടെ സർവേ പ്രകാരമുള്ള കണക്കുകൾ പറയപ്പെടുന്നത്. ഇനി ബാക്കി സർവേ ഡീറ്റെയിൽസുമായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക.